നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ഐക്യ ജനതാദൾ BJP seat വിഭജന തർക്കം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ്. എങ്ങും എവിടെയും എത്താതെ പോവുകയാണ്. ഏതൊക്കെ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് അട്ടിമറി നേടിയെടുക്കാൻ ശ്രമിച്ചാലും അത് ഒന്നും തന്നെ ഇപ്പോൾ മുന്നണി സംവിധാനത്തിൽ വില പോകുന്നില്ല. നിതീഷ് കുമാറിനെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് BJP കളിക്കുന്നതെന്നും മഹാരാഷ്ട്ര മോഡലിൻ്റെ ഒരു കോപ്പിയാണ് ബീഹാറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നും അതിനുവേണ്ടി മഹാരാഷ്ട്രയിൽ കാണിച്ച അതേ തട്ടിപ്പ് മാർഗം തന്നെ ബീഹാറിലും ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷത്തിന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഐക്യ ജനതാദളിൽ പലരും അസ്വസ്ഥരായി ഇരിക്കുന്നതും ഇപ്പോൾ കൂട്ടക്കൊഴിച്ചിൽ നടക്കുന്നതും. നിതീഷിനെ ശക്തമായി എതിർത്തുകൊണ്ട്, നിതീഷിനെ ഏറ്റവും മോശമായ നേതാവ് എന്ന് വിളിച്ചുകൊണ്ട്, ആ വ്യക്തി ഒരു രീതിയിലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു മൊറാലിറ്റിയും ഇല്ലാത്ത വ്യക്തിയാണ് എന്ന് തള്ളിപ്പറഞ്ഞുകൊണ്ട് നേതാക്കൾ പാർട്ടി വിടുന്നു. നമുക്കറിയാം, ഐക്യ ജനതാദൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റുകൾ നേടിയതിൽ 7ഓളം എം പിമാർ ഐക്യ ജനതാദൾ പാർട്ടി അംഗത്വം രാജിവെക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഒന്നാലോചിക്കണം, കൂറുമാറ്റ നിരോധന നിയമം പകുതിയിൽ കൂടുതൽ എം പിമാർ മറ്റൊരു പാർട്ടിയിലേക്ക് ചാടുകയോ അത്തരത്തിൽ വരികയോ ചെയ്താൽ അത് സാധ്യമാവുകയില്ല. RJD അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. രാജിവെച്ച RJD ടിക്കറ്റിൽ നിന്ന് ലോക്സഭാ സീറ്റിൽ മത്സരിക്കാനും തങ്ങൾ തയ്യാറാണെന്ന് ഐക്യ ജനതാദൾ എം പിമാർ പലരും അറിയിച്ചിരിക്കുന്നു. ഇത് നിതീഷിന് വലിയ തിരിച്ചടിയാണ്. BJP നേതാക്കളെ സംബന്ധിച്ചിടത്തോളം നിതീഷ് പൊട്ടിപ്പൊളിയുന്നത് ഒരു കണക്കിന് അവർക്ക് നേട്ടമായി കണക്കാക്കാൻ ശ്രമിക്കുകയാണ് BJP. അതുകൊണ്ട് തന്നെയാണ് 243-ൽ 140ഓളം മണ്ഡലങ്ങളിൽ മത്സരിക്കണം, അവർക്ക് ഒറ്റയ്ക്ക് മത്സരിക്കണം, ഐക്യ ജനതാദളിന് 80ഓ 85ഓ സീറ്റ് കൊടുത്താൽ മതി എന്ന ധാരണയിലേക്ക് തുടക്കം വെച്ചത്. കാരണം നമുക്കറിയാം, ഐക്യ ജനതാദളിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 43 MLA-മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. BJPക്കാണെങ്കിൽ 75ഓളം MLA-മാരുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. ധാക്ക എന്ന് പറയുന്നൊരു മണ്ഡലത്തിൽ BJP എങ്ങനെയാണ് കള്ളവോട്ടിലൂടെ ജയിച്ചത് എന്നുള്ളത് രാഹുൽ ഗാന്ധി തുറന്നു കാണിച്ചപ്പോൾ ഇപ്പോൾ പറയുന്നത് അനധികൃതമായി മുസ്ലിം കുടിയേറ്റക്കാർ ബീഹാറിലും ബംഗാളിലും അസാമിലും ഒക്കെ നുഴഞ്ഞു കയറുന്നു, അവരുടെ ഇൻഫിൽട്രേഷനാണ് ഇപ്പോൾ നടക്കുന്നത്, അവർക്ക് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡും പാസ്പോർട്ടുമൊക്കെ ഇപ്പോൾ നിർമ്മിച്ചു കൊടുക്കുന്ന ചില ഏജൻസികളുണ്ട്. ഇങ്ങനെ കല്ല് വെച്ച നുണകൾ തട്ടിവിടുകയാണ്. അങ്ങനെയുള്ള ഏജൻസികളെ കൃത്യമായി പിടികൂടുകയും മാതൃകാപരമായി അവരെ ജയിലിലടക്കുകയും ചെയ്യണം, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അതിനു പകരം ഇതെല്ലാം കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് രാജ്യത്ത് മൊത്തം ഇത്തരത്തിൽ അനധികൃത പൗരത്വം നേടിയ കോടിക്കണക്കിന് മുസ്ലിങ്ങളാണ് ഉള്ളത് എന്ന തെറ്റിദ്ധാരണ BJPയുടെ വർഗീയ വിദ്വേഷത്തിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്തെടുക്കുകയാണ്. അതായത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കി നുണപ്രചരണം നടത്തുകയാണ്. ഇതാണ് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത്. പണ്ട് ഗീബൽസിയൻ തന്ത്രം ഇങ്ങനെ തന്നെയാണ്. ഒരു കള്ളം 100 തവണ പറഞ്ഞാൽ അത് സത്യമാകും, അത് സത്യമാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കും. ഇതായിരുന്നു ഹിറ്റ്ലറിന്റെ പ്രൊപ്പഗാൻഡ മിനിസ്റ്ററായിരുന്ന ഗീബൽസിന്റെ തന്ത്രം. ഈ ഗീബൽസിയൻ തന്ത്രമാണ് സംഘപരിവാർ പയറ്റി നോക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘപരിവാറും ചേർന്ന് നടത്തുന്ന ഒത്തുകളി കയ്യോടെ പിടികൂടിയപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ കുറേയധികം പുളുക്കഥകളുമായി ഇറങ്ങിയിരിക്കുകയാണ്.